നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിലവിലിപ്പോൾ 1600 രൂപ പെൻഷൻ ലഭിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് ഇന്ന് ഇൻഫർമേഷൻ മീഡിയാസ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തിൽ 4 മാസത്തെ പെൻഷനാണ് ഇപ്പോൾ കുടിശ്ശിക ഉണ്ടായിരുന്നത്. അതിനുശേഷം ജനുവരി മാസത്തിൽ ഒരു മാസത്തെ കുടിശ്ശികയും ജനുവരിയിലെ പെൻഷൻ ലഭിച്ചു. ഫെബ്രുവരി മാസം അവസാനത്തോടുകൂടി ഒരു മാസത്തെ പെൻഷൻ കൂടി ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ മാർച്ച് തുടക്കത്തിൽ തന്നെ ഫെബ്രുവരി മാസത്തെ പെൻഷൻ ലഭിക്കുന്നതാണ്. നമ്മൾ നോക്കാൻ പോകുന്ന വിഷയം ഇന്നതല്ല. പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് സർക്കാർ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുകയാണ്. പല ആളുകളും അനധികൃതമായിട്ടാണ് പെൻഷൻ കൈപ്പറ്റുന്നത് സർക്കാരിൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ബജറ്റിൽ പറഞ്ഞതുപോലെ തന്നെ അനധികൃതമായി പെൻഷൻ കൈപ്പറ്റുന്ന മുഴുവൻ ആളുകളെയും ഒഴിവാക്കാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഒരു അന്വേഷണം നടത്തിയിരുന്നു. ഇപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അന്വേഷണം നടത്തി പെൻഷൻ അർഹതയില്ലാത്ത ആളുകളുടെ പേരുകൾ ഇപ്പോൾ സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവരുടെ പെൻഷൻ പോർട്ടൽ പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് സാധിക്കും അവരുടെ പെൻഷൻ ഇപ്പോൾ ആക്റ്റീവാണോ അതോ ഇന്നാക്റ്റീവ് ആണോ എന്നറിയാൻ സാധിക്കും. അതെങ്ങനെ ചെക്ക് ചെയ്യാം, അതിനെക്കുറിച്ചെല്ലാം നോക്കാം. അതിനു മുമ്പായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മതരാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. പെൻഷൻ കൈപ്പറ്റുന്ന ആളുകളുടെ മൊത്തം ആളുടെയും ഒരു ലിസ്റ്റാണ് ഇപ്പോൾ സർക്കാർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അത് നമ്മുടെ പെൻഷൻ പോർട്ടൽ വഴി നമുക്ക് ചെക്ക് ചെയ്യാം. നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചോ അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള അക്ഷയ ഓൺലൈൻ സെൻ്ററുകൾ വഴിയോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ നേരിട്ടോ നമുക്ക് അന്വേഷണം നടത്താൻ സാധിക്കും. അത് പെൻഷൻ പോർട്ടൽ ഉപയോഗിച്ച് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആധാർ നമ്പറും അല്ലെങ്കിൽ പെൻഷൻ IDയോ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നമ്പറോ അതിലേതെങ്കിലും ഒന്ന് നമുക്ക് കൊടുത്ത് നമ്മുടെ പെൻഷൻ സംബന്ധമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ചെക്ക് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നമ്മുടെ പെൻഷൻ ആക്റ്റീവ് ആണോ അതോ എന്തെങ്കിലും രൂപത്തിൽ തടഞ്ഞു വെച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയാൻ സാധിക്കും. അങ്ങനെ തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് കാരണം കൊണ്ടാണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. അത് പഞ്ചായത്തിൽ നേരിട്ട് പോയി അന്വേഷണം നടത്തിയാൽ മനസ്സിലാകും. അതിനനുസൃതമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും പെൻഷൻ ലഭിക്കും. ചിലപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ടായിരിക്കും പെൻഷൻ തടഞ്ഞു വെച്ചിട്ടുള്ളത്. പെൻഷൻ മസ്റ്ററിങ് യഥാസമയം ചെയ്യാത്ത ആളുകളുടെ പെൻഷൻ തടഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിൽ അവർക്ക് എല്ലാ വർഷവും നൽകേണ്ട ഒരു കാര്യമാണ് പുനർവിവാഹിത ആയിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ്. അത് നൽകാത്തതിൻ്റെ പേരിൽ പെൻഷൻ തടഞ്ഞു വെച്ച ആളുകളുണ്ട്. അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്തതിൻ്റെ പേരിൽ തടഞ്ഞു വെച്ച ആളുകളുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ടായിരിക്കാം പെൻഷൻ തടഞ്ഞു വെച്ചിട്ടുള്ളത്. അത് എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണെന്ന് മനസ്സിലാക്കി അതിനുള്ള കാര്യങ്ങൾ കറക്റ്റായി ചെയ്ത് കഴിഞ്ഞാൽ തുടർന്നും അവർക്ക് പെൻഷൻ ലഭിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.